ഇതാണ് Andaman ദ്വീപുകൾ. ഇപ്പോൾ ധാരാളം മലയാളികൾ അവധിക്കാലം ആഘോഷിക്കാൻ പോകുന്ന സ്ഥലം. ഇന്ത്യയിൽ നിന്ന് ആയിരത്തി നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ഇന്ത്യ. പ്രകൃതി ഭംഗി കൊണ്ടും ബീച്ചുകൾ കൊണ്ടും ഇന്ത്യക്ക് അകത്തും പുറത്തും പ്രശസ്തം. ഇത്തവണ നമ്മൾ ആൻഡമാനിലെ വന്യജീവികളെയും അതിൻ്റെ കാഴ്ചകളെയും പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. Andaman നിക്കോബാർ ടൂർ എന്നൊക്കെ പറയുമെങ്കിലും നിങ്ങൾ നിക്കോബാറിന് പോകാനുള്ള ചാൻസ് വളരെ കുറവാണ്. അഞ്ഞൂറ് കിലോമീറ്റർ വീണ്ടും അകലെയുള്ള, യാത്രാ അനുമതി കിട്ടാൻ മിക്കവാറും അസാധ്യമായ മറ്റൊരു ദ്വീപസമൂഹമാണ് ഗ്രേറ്റർ നിക്കോബാർ. ടൂർ ഏജന്റ് നിക്കോബാർ എന്നൊക്കെ പറയുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. ബീച്ചുകളും പിന്നെ കാലാപാനി ജയിൽ ഇതൊക്കെയാണ് സാധാരണ സഞ്ചാരികൾ ഇവിടെ സന്ദർശിക്കുന്ന ഇടങ്ങൾ. എന്നാൽ ലോകത്ത് മറ്റൊരിടത്തും കാണാത്ത തരത്തിലുള്ള പക്ഷികളും മൃഗങ്ങളും സസ്യങ്ങളും ഇവിടെയുണ്ട്. ബീച്ചുകൾ കണ്ടാൽ മാത്രം പോരാ, ഇവരെയും കൂടെ കണ്ടിട്ട് വേണം നമുക്ക് തിരികെ പോകാൻ. പലതരത്തിലുള്ള വനങ്ങളും ജൈവ വൈവിധ്യങ്ങളും ഇവിടെയുണ്ട്. ഉഷ്ണക്കാടുകളും കണ്ടൽക്കാടുകളും ഉൾപ്പെടെ. ഇത്തരം കാടുകളും വാട്ടർ ബോർഡുകളുമാണ് ഇവിടുത്തെ ജൈവ വൈവിധ്യത്തിൻ്റെ ആണിക്കല്ലുകൾ. അതുമാത്രമല്ല, തദ്ദേശീയ ഗോത്ര വൈവിധ്യത്താലും അവയുടെ പ്രത്യേകതകളാലും ശ്രദ്ധേയമാണ് ഇവിടുത്തെ പല ദ്വീപുകളും. ഉദാഹരണത്തിന് സെന്റിനൽ ദ്വീപ് ടൂറിസ്റ്റുകൾക്ക് പ്രവേശനമേയില്ല. ഫിഷിംഗ് ആണ് നിങ്ങളുടെ ഹോബിയെങ്കിൽ നിങ്ങളിവിടെ തകർക്കും. Havelock Island, Neil Island, Beeches ദ്വീപുകൾ തുടങ്ങിയ സ്ഥലങ്ങൾ ഹോബി ഫിഷിങ്ങിന് പേര് കേട്ടവയാണ്. കൊമ്പൻ, ചൂര, ശീലാവ്, പരവ തുടങ്ങിയ അങ്ങനെ പലതരത്തിലുള്ള മീനുകൾ ഇവിടുത്തെ കടലിൽ നിന്ന് നമുക്ക് പിടിക്കാൻ പറ്റും. മുൻപ് പറഞ്ഞതുപോലെ ബീച്ച് ടൂറിസവും ബഹുകേമമാണിവിടെ. പക്ഷേ ഗോവയുടെ അത്ര ജോഷ് ഇല്ല. പാനീയങ്ങളും ഗോവ പോലെ സുലഭമല്ല. അതില്ലാതെ എന്തു ബീച്ച് ജീവിതം അല്ലേ മലയാളീസ്? ഇനി നമ്മൾ വന്ന കാര്യം, വനങ്ങൾ ജൈവ വൈവിധ്യത്താൽ നിബിഡം ആണെന്ന് പറഞ്ഞല്ലോ. ഞങ്ങളുടെ യാത്രക്കിടയിൽ ഭംഗിയുള്ള പല കാ ഓർക്കിഡുകളെയും കാണുകയുണ്ടായി. അതുപോലെ തന്നെ Andaman പഡോക്ക്, Andaman സ്റ്റെയിൻവുഡ് തുടങ്ങിയ മരങ്ങളും. ഫർണിച്ചറുകൾ ഉണ്ടാക്കാൻ ഇവ ബഹുകേമമാണത്രേ. ഇവിടെ പ്രത്യേകതയുള്ള പല ജീവികളുമുണ്ട്. ഉദാഹരണത്തിന് Andaman wild pig, Andaman shrew തുടങ്ങിയവ. അതുപോലെ തന്നെ സോൾട്ട് വാട്ടർ ക്രോക്കഡൈൽ, കടൽ പശു തുടങ്ങിയവയും ഇവിടുത്തെ ജലപ്പരപ്പുകളിൽ കാണാവുന്നതാണ്. പക്ഷി നിരീക്ഷകർക്കും wildlife ഫോട്ടോഗ്രാഫേഴ്സിനും വളരെ പ്രിയപ്പെട്ടതാണ് Andaman കാടുകൾ. ഇരുന്നൂറ്റി നാൽപ്പത് ഇനത്തിൽ പരം പക്ഷികൾ, പത്തിൽ കൂടുതൽ എണ്ണം എൻഡമിക്സ്. ഇതിൽ കൂടുതൽ എന്തു വേണം? ഏറ്റവും പ്രശസ്തൻ ഇവനാണ് Andaman വുഡ് പീജിയൻ, ആൻഡമാന്റെ സ്റ്റേറ്റ് ബേർഡ്. താമസം ഇവിടെ ചെലവേറിയതാണ്. ഫോർ സ്റ്റാർ ഹോട്ടലുകളിൽ പോലും നമ്മുടെ നാട്ടിലെ ടു സ്റ്റാറിൻ്റെ സൗകര്യമോ വൃത്തിയോ ചിലപ്പോൾ ഉണ്ടാവുകയുള്ളൂ. വളരെ സൂക്ഷിച്ചു വേണം ഹോട്ടലുകൾ തിരഞ്ഞെടുക്കാൻ.
ചെന്നൈയിൽ നിന്നോ കൽക്കട്ടയിൽ നിന്നോ ഇവിടേക്ക് വരാം. ഫ്ലൈറ്റ് ടിക്കറ്റ് കുറച്ച് കോസ്റ്റ്ലിയാണ്. മിക്കവാറും ഫ്ലൈറ്റ്സ് രാവിലെ എവിടെ എത്തുന്നവയാണ്. ഒരു കണക്കിന് അതും നല്ലതാണ്. വന്നിറങ്ങിയാൽ ഉടൻ പര്യവേക്ഷണ യാത്രകൾ തുടങ്ങാം. പോർട്ട് ബ്ലെയറിൽ നിന്നും ഇരുപത്തിനാല് കിലോമീറ്റർ അകലെയുള്ള ചിഡിയ താപ്പുവാണ് വനയാത്രകൾ തുടങ്ങാൻ പറ്റിയ സ്ഥലം. ചിഡിയ താപ്പു എന്ന് പറഞ്ഞാൽ ബേർഡ് ഐലൻഡ് എന്നാണ് അർത്ഥം. ബയോളജിക്കൽ പാർക്ക്, അതിനു ചുറ്റുമുള്ള വനങ്ങൾ, ബീച്ചുകൾ, ഇതെല്ലാം വന്യജീവി സമ്പത്തിനാൽ മികച്ചതാണ്. Andaman Shama, Andaman green pigeon, Andaman imperial pigeon, white headed starling, white bellied sea eagle എന്നിവയെല്ലാം ഇവിടെ സഞ്ചാരികൾക്ക് കാണുവാൻ സാധിക്കും. ചിഡിയ താപ്പു നൊക്ടേണൽ ബേർഡിങ്ങിനും പറ്റിയ സ്ഥലമാണ്. Andaman scops owl, Andaman boobook, Hume's boobook, Walden scops owl, Andaman masked owl, Andaman nightjar ഇവയെല്ലാം രാത്രിയിൽ ഇവിടെ കാണാൻ പറ്റിയവയാണ്. സിപ്പിഗഡ് ഒരു വെറ്റ്ലാൻഡ് ഏരിയയാണ്. Andaman ടീലിനെയും മറ്റു പല വാട്ടർ ബേർഡ്സിനെയും കാണാൻ ഇതിലും പറ്റിയ സ്ഥലമില്ല. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു സ്പീഷീസാണ് Andaman crake. Mount Harriet National Park, ഇപ്പോൾ പേര് മാറ്റി മണിപ്പൂർ നാഷണൽ പാർക്ക്, തീർച്ചയായും എല്ലാ യാത്രക്കാരും സന്ദർശിക്കേണ്ട ഒരിടമാണ്. Andaman wood pigeon, Andaman cuckoo, Andaman cuckoo shrike, Andaman woodpecker ഇതിനെയെല്ലാം ഇവിടെ കാണാൻ സാധിക്കും. എട്ട് മണിക്ക് തന്നെ ഇവിടെ എത്താൻ ശ്രമിക്കുക. താമസിച്ചാൽ ആൾ തിരക്കിന് ചാൻസ് ഉണ്ട്. ഷോൾബേ, ഫെറാങ്കുഞ്ച്, വാണ്ടൂർ ഈ സ്ഥലങ്ങളെല്ലാം നേച്ചർ ട്രാവലേഴ്സിന് പറ്റിയ ഇടങ്ങളാണ്. ഡിസംബർ മുതൽ ഏപ്രിൽ വരെയുള്ള കാലയളവാണ് wildlife ഫോട്ടോഗ്രാഫിക്ക് ഏറ്റവും പറ്റിയ സീസൺ. ഒരു നാല് ദിവസത്തെ പ്ലാനിട്ട് ഇവിടേക്ക് വന്നാൽ മതിയാവും. വനസാഹസിക യാത്രകൾ ഇഷ്ടമാണെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. വീഡിയോ കണ്ടതിന് നന്ദി. യാത്രകൾ തുടരട്ടെ.